കായംകുളം പെരിങ്ങാല കരിമുട്ടം ദേവീക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് തെക്കേക്കര ഹൈന്ദവ കരയോഗം സമർപ്പിക്കുന്ന കെട്ടുകാഴ്ചയുടെ നിർമ്മാണം ആരംഭിച്ചു. കരിമുട്ടം ദേവീക്ഷേത്രത്തിലേക്ക് തെക്കേക്കര ഹൈന്ദവ കരയോഗം നൽകുന്ന ജീവിതയുടെ സമർപ്പണവും നടന്നു.
കായംകുളം പെരിങ്ങാല കരിമുട്ടം ദേവീക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് തെക്കേക്കര ഹൈന്ദവ കരയോഗം കെട്ടുകാഴ്ച ഒരുക്കുന്നതിന്റെ ചടങ്ങുകൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ചട്ടംകൂട്ടൽ ചടങ്ങ് നടന്നു. കരിമുട്ടം ദേവീക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് തെക്കേക്കര ഹൈന്ദവ കരയോഗം വിഷു കൈനീട്ടമായി ജീവിത സമർപ്പണവും നടത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. മേടം പത്ത് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും കുതിരച്ചുവട്ടിൽ ഭാഗവത പാരായണം, കഞ്ഞിസദ്യ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്താമതേ ദിവസമായ മേടം പത്തിന് കെട്ടുകാഴ്ച ഘോഷയാത്ര ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിക്കും. ഹൈന്ദവ കരയോഗത്തിന്റെ ആസ്ഥാനത്ത് നിന്നും ക്ഷേത്രത്തിലേക്ക് കെട്ടുകാഴ്ച എഴുന്നള്ളത്ത് നടക്കുമ്പോൾ അകമ്പടിയായി താലപ്പൊലിയും ബാംഗ്ലൂർ പ്രണവം ശിങ്കാരിമേളം ടീമിന്റെ ശിങ്കാരിമേളവും വിവിധ ദൃശ്യകലാരൂപങ്ങളും അകമ്പടി സേവിക്കും.
കരിമുട്ടം ദേവീക്ഷേത്രത്തിലെ പത്താമത് മഹോത്സവത്തോടനുബന്ധിച്ച് തെക്കേക്കരയുടെ കരിമുട്ടം ദേവീക്ഷേത്രത്തിലെ തെക്കേക്കരയിൽ നിന്നും ജീവിത ഇന്ന് വിഷുക്കൈനീട്ടമായിട്ട് ഭഗവതിയുടെ തൃപ്പാദത്തിങ്കൽ ജീവിതം സമർപ്പിക്കുന്ന ചടങ്ങാണ് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഘോഷയാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമുട്ടം ദേവീക്ഷേത്രത്തിലേക്ക് തെക്കേക്കരയിലെ ഭക്തജനങ്ങൾ കൊടുക്കുന്ന വിഷുക്കൈനീട്ടമാണിത്. ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടി നൂറുകണക്കിന് ഭക്തന്മാർ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D net news, Kayamkulam.